അസലാമലൈക്കും വാഹ്മത്തല്ല എല്ലാവരും ആഗ്രഹിക്കുന്ന സുന്നി ഐക്യത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങളും സുന്നികൾക്ക് തമ്മിൽ നിലവില് പ്രശ്നങ്ങളൊന്നുമില്ല സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കുറെ സംഘടനകളുണ്ട് അത് ഉണ്ടാവുക വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പത്രങ്ങൾ ഉണ്ടാകും അതിനൊരു പത്രം മതി എന്ന് പറയുന്നില്ലല്ലോ അതുപോലെ സുന്നി ആശയം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ദേവതി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നല്ലാതെ സംഘടനകൾക്കിടയിൽ ഇന്ന് സംഘർഷങ്ങളില്ല അന്തരീക്ഷം വളരെ സൗഹൃദപരമാണ് നിങ്ങൾ കാണുന്നില്ലേ െല്ലാവർക്കും അറിയാം നേരത്തെ വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് കാലക്രമേണ അതെല്ലാം പരിഹരിച്ചു ഇപ്പോ സുന്നി സമൂഹം വലിയ സൗഹാർദ്ദത്തിലാണ് ഉള്ളത് ഒരുമിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അതെ അറിയാം ഞങ്ങൾ യാത്ര അവസാനിക്കുന്നതിനു മുമ്പായിട്ട് സുന്നി ഐക്യവുമായി ബന്ധപ്പെട്ട കാര്യമായ പുറത്തു വരും പറഞ്ഞതുപോലെ ഒരേ ലക്ഷ്യത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന പല സംഘടനകളാണ് സുന്നികൾക്കിടയിൽ അല്ലാതെ അവർക്കിടയിൽ പ്രശ്നങ്ങളില്ല നേതാക്കൾക്കിടയിൽ പ്രശ്നങ്ങളില്ല അണികൾക്കിടയിൽ നൂറ്റിപ്പത്ത് കയറിയ ഒരുപാട് ആളുകളുണ്ട് അവർക്കിടയിലാണ് ഈ പ്രശ്നങ്ങൾ ഉള്ളത് ചിന്തിച്ചാൽ മനസ്സിലാവും ഉസ്താദ് പറഞ്ഞതുപോലെ സഞ്ചാരം എന്നുള്ള ഈ ഒരു യാത്ര കഴിയലോടുകൂടെ സുന്നികൾക്കിടയിൽ പഴയതിലും ഉപരി കൂടുതൽ കെട്ടുറപ്പോടുകൂടെയുള്ള ഒരു ഐക്യം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു അസലമലൈക്കും വറഹമത്തുള്ള